Hello everyone, welcome back to Niva Cloth Store. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കളർ ചാർട്ടും വളരെ വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ദുപ്പട്ട വന്നിട്ട് വൺ സൈഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് ഇടയ്ക്കൂടെ ബൂട്ടാസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്കാണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. സാൻഡോൺ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 749 ആട്ടോ. 749 രൂപയാട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ഡാർക്ക് ചാർട്ടിലെ നമുക്ക് കാണാം. ഡാർക്ക് ആൻഡ് ലൈറ്റ് ചാർട്ടാട്ടോ വരുന്നത്. ഇങ്ങനെ വരും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ആ ഒരു round neck pattern. Super collection കണ്ടോ? ഇതാട്ടോ, നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാ വരുന്നത്. ഇങ്ങനെ വരും. നേരിട്ട് കാണാനും നല്ല ഭംഗിയാട്ടോ. 749 രൂപയുള്ളൂ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട കണ്ടോ? നല്ല രീതിക്ക് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ട. ലെങ്ത്തും ഉണ്ട്. 749 രൂപയാണ് റേറ്റ് വരുന്നത്. മൊത്തത്തിൽ വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസിൽ പോകാനും അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വാടാമുല്ല ഷെയ്ഡ്, 749 only. Next colour shade കണ്ടോ? ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ആൻഡ് ലൈറ്റ് ചാർട്ട് ആട്ടോ വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് ചെയ്ത് സ്വീക്വൻസ് വർക്കും വരുന്ന ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു സിൽവർ കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര രസമാണ്. ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 749 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. Same colour santoon bottom attach ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് 100% കോൺഫിഡൻസോട് കൂടി മേടിക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് ഗൈസ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഞാൻ എത്ര എക്സ്പെക്ട് ചെയ്തില്ല മെറ്റീരിയൽ വന്നപ്പോൾ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ കണ്ടോ? അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി വർക്ക് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. 749 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നേ. ഇങ്ങനെ വരും. അടിപൊളിയല്ലേ ഗ്രീൻ കളർ ഷെയ്ഡ് കാണാൻ? ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ കണ്ടോ? നമ്മൾ നോർമലി കാണുന്ന രീതിക്കുള്ള ഒരു പാറ്റേൺ അല്ല. ഭയങ്കര എലഗന്റ് ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ കണ്ടോ? ഇങ്ങനെ വരും ദുപ്പട്ട. വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ആൻഡ് ഇടയ്ക്കൂടെയും കണ്ടോ, നല്ല രീതിക്കുള്ള floral embroidery work, buttas work വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്ന, സൂപ്പർ ആയിട്ടുള്ള ബ്ലൂ. ഇതിൽ ത്രെഡ് വർക്കും കുഞ്ഞ് സ്വീക്വൻസ് വർക്കും അതിലൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് ദുപ്പട്ട ഓൾസോ സൂപ്പർ, നമ്മുടെ ദുപ്പട്ട അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എട്ട് കളേഴ്സിലാട്ടോ വന്നിരിക്കുന്നത്. ടോൺ ടു ടോൺ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട അറ്റാച്ച്ഡ് ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. മെറൂൺ ഷെയ്ഡാണ്, സൂപ്പർ മെറൂൺ ഷെയ്ഡ്. 2.5 മീറ്റർ ലെങ്ത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്, കണ്ടോ? കറക്റ്റ് നിങ്ങളുടെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു, കണ്ടോ? ഇങ്ങനെ വരും. 749 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.